സ്നേഹം നിറഞ്ഞവരെ, ഇന്നത്തെ ശുശ്രൂഷ വളരെ ഗൗരവം നിറഞ്ഞതാണ്. നിങ്ങൾ ഇപ്പോൾ ജീവിക്കുന്ന സാഹചര്യത്തിൽ സംഭവിക്കുന്ന പല പ്രശ്നങ്ങളുടെയും പുറകിൽ നിങ്ങളറിയാതെ നിങ്ങളുടെ ശരീരത്തിൽ വസിക്കുന്ന ഒരാത്മാവിനാലാണ് ആ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങൾ വിശ്വസിക്കുമോ? ഒരുപക്ഷെ നിങ്ങൾക്കുണ്ടായ ഒരു അപകടമായിരിക്കാം, നിങ്ങളുടെ വീട്ടിൽ നടന്നിരിക്കുന്ന ഒരു കലഹമായിരിക്കാം, നിങ്ങളുടെ ഇപ്പോഴത്തെ സാമ്പത്തിക തകർച്ചയായിരിക്കാം, നിങ്ങളുടെ ബിസിനസ്സിലെ ഉയർച്ചയില്ലായ്മയായിരിക്കാം, എന്തുമായിക്കൊള്ളട്ടെ, നിരന്തരമായി നിങ്ങൾ എഴുതുന്ന പരീക്ഷയിലെ തോൽവിയായിരിക്കാം. ഇത്തരത്തിൽ നിങ്ങൾ എത്ര പരിശ്രമിച്ചിട്ടും ജയം കിട്ടാതെ നിങ്ങളെ ഇട്ട് വലയ്ക്കുന്ന ഒരു വിഷയത്തിൻ്റെ പുറകിൽ നിങ്ങൾ ഇന്ന് വരെ കണ്ണുകൾ കൊണ്ട് കണ്ടിട്ടില്ലാത്ത ഒരു ആത്മാവ് നിങ്ങളുടെ ശരീരത്തിൽ തന്ത്രപൂർവ്വം കയറിപ്പറ്റി വസിക്കുന്നതിനാലാണ് ഈ പരിണിത ഫലങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നതെന്ന് ഞാൻ തറപ്പിച്ചു പറയാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് അത്തരത്തിലുള്ളതായ പ്രശ്നങ്ങളാൽ വലയുന്നവർക്കുള്ള സമ്പൂർണമായ വിടുതലിനെക്കുറിച്ചാണ് യേശുക്രിസ്തുവിൽ ഈ ദൂത് നിങ്ങൾക്കായി നൽകാൻ ആഗ്രഹിക്കുന്നത്. ഇന്നത്തെ പ്രവചനദൂത് കേൾക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിൽ നിങ്ങളെ അലട്ടുന്ന നിരവധിയായിരിക്കുന്ന ആത്മമണ്ഡലവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്കുള്ള ഒരു വലിയ വിടുതലാണ് ഇന്നത്തെ ഈ ഒരു ശുശ്രൂഷയിൽ കർത്താവ് നമുക്ക് നൽകുന്നത്. ലോകമെങ്ങും എന്നെ കേൾക്കുന്ന എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങളുടെയും വിടുതൽ കാംക്ഷിച്ചുകൊണ്ടും യേശുക്രിസ്തുവിലുള്ള സത്യസന്ധമായിരിക്കുന്ന സ്വാതന്ത്ര്യത്തിന് നിങ്ങൾ അവകാശികളാകണമെന്നുള്ളതായ പ്രത്യാശയോടുകൂടിയും നിങ്ങളെയെല്ലാം ലോകത്തിൻ്റെ പാപവിമോചകനും സകല മാനവജാതിയുടെ രക്ഷകനുമായിരിക്കുന്ന കർത്താവും രക്ഷിതാവുമാം യേശുക്രിസ്തുവിൻ്റെ ഉന്നതവും പരിശുദ്ധവുമായിരിക്കുന്ന വലിയ നാമത്തിൽ ഇന്നത്തെ ഈ ദൂതിലേക്ക് സന്തോഷത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമ്മളെ കൂടാതെ മറ്റാത്മാക്കൾക്കും നമ്മുടെ ശരീരത്തിൽ വസിക്കാൻ കഴിയും. നിങ്ങൾക്കതറിയാമോ? നമ്മളല്ലാത്ത മറ്റ് വ്യക്തികൾക്ക് നമ്മുടെ ശരീരത്തിൽ വസിപ്പാൻ കഴിയും. ഒരുപക്ഷെ നിങ്ങളുടെ ശരീരത്തിൽ വസിക്കാൻ കൊതിച്ചുകൊണ്ട് ഒരുപറ്റം ആത്മരൂപികൾ അല്ലെങ്കിൽ ദുഷ്ടാത്മാക്കൾ നിങ്ങളുടെ ചുറ്റും നിങ്ങളുടെ പരിസരങ്ങളിൽ ചുറ്റിക്കറങ്ങുന്നുണ്ടെന്നുള്ളതാണ് സത്യം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന രോഗങ്ങൾ, പ്രത്യേകമായ ജീവിത സാഹചര്യങ്ങൾ, ഇതൊക്കെയും നമ്മളുടെ ഇഷ്ടം കൊണ്ട് വരുന്നതല്ല. പലതും നമ്മളറിയാതെ നമ്മളുടെ ശരീരത്തിൽ കയറി ജീവിക്കുന്ന ആത്മാക്കളുടെ പ്രവൃത്തിയുടെ പരിണിത ഫലങ്ങളാണ്. ഒരു കാര്യം കൂടെ ഞാൻ പറയാം. നിങ്ങൾ മദ്യം, വല്ലാത്ത ലഹരി വസ്തുക്കൾ, വിശുദ്ധമല്ലാത്ത ലൈംഗികത, അമിതമായ കോപം, നിയന്ത്രിക്കാൻ കഴിയാത്ത വിശപ്പ്, ഇതിനൊക്കെ അടിമയാണെങ്കിൽ നിങ്ങളുടെ ശരീരം നിങ്ങളറിയാത്ത വേറെ ആത്മാക്കൾ അതിൽ കുടിയേറി പാർക്കുന്നുണ്ടെന്നുള്ളതിൻ്റെ വ്യക്തമായ അടയാളങ്ങളാണ് ഇതൊക്കെയും.
ഇന്ന് ഇത്തരത്തിലുള്ളതായ നമ്മളുടെ അനുവാദം കൂടാതെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന പല പ്രശ്നങ്ങൾക്കും കാരണക്കാരായിരിക്കുന്ന ആത്മരൂപങ്ങളുടെ അധിവാസങ്ങൾക്കും നിയന്ത്രണങ്ങൾക്കും നമ്മളുടെ ശരീരത്തിലുള്ള അതിൻ്റെ ജീവിതത്തിനും നേരെ നമ്മൾ നിലപാട് സ്വീകരിക്കേണ്ട ഒരു ദിവസമാണ്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നമുക്കങ്ങനെയുള്ളതിനെ പുറത്താക്കാൻ കഴിയും. ദൈവത്തിൻ്റെ വചനം നമ്മൾ വായിക്കുമ്പോൾ ഒരിക്കൽ യേശു ദേവാലയത്തിൽ ചെന്നു. ദേവാലയത്തിൽ ചെന്നിട്ട് അവിടെ വിൽക്കുന്നവരെയും വാങ്ങുന്നവരെയും പൊന്ന വാണിഭം നടത്തുന്നവരുടെയും എല്ലാം മേശകളെ മറിച്ചിടുകയും ഒരു ചമ്മട്ടി ഉണ്ടാക്കി ആ ചമ്മട്ടി കൊണ്ട് കർത്താവ് അതിനെല്ലാം അടിച്ച് പുറത്താക്കുകയും ചെയ്തു. എന്നിട്ട് കർത്താവ് ഒരു കാര്യം പറഞ്ഞു, എൻ്റെ പിതാവിൻ്റെ ആലയം പ്രാർത്ഥനാലയമെന്ന് വിളിക്കപ്പെടും, നിങ്ങളോ അതിനെ കള്ളന്മാരുടെ ഗുഹയാക്കി തീർത്തിരിക്കുന്നു. പലരും ഈ ഒരു വേദഭാഗത്തെ വ്യാഖ്യാനിക്കുന്നത് ഒരു ഭൗതിക സാഹചര്യത്തിൻ്റെ മാത്രം റിയാക്ഷനായിട്ട് യേശു അതിനെ എടുത്തു എന്നുള്ള നിലയിലാണ്. പക്ഷെ ഒരിക്കലും അതങ്ങനെയല്ല. വിശുദ്ധ വേദപുസ്തകം ആദിയോടന്തം പഠിക്കുമ്പോൾ ദൈവം മനുഷ്യരിൽ വസിക്കുവാൻ താല്പര്യപ്പെടുന്ന ഒരു പ്രത്യേക മനസ്സിൻ്റെ ഉടമയായി നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ വിശുദ്ധ വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നു, നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ലയോ? എന്തുകൊണ്ടാണ് മുൻപ് ഞാൻ പറഞ്ഞ രൂപത്തിലുള്ള ആത്മാക്കൾ പലതും നമ്മുടെ ശരീരത്തിൽ ജീവിക്കാൻ വസിക്കാനും കുടിയേറാനും ആഗ്രഹിക്കുന്നത്? ഒറ്റ കാരണമേ ഉള്ളൂ, അത് കൊള്ളാവുന്ന നല്ലൊരു വീടായതുകൊണ്ടാണ്. ഞാനൊരു ഒരു ഉദാഹരണം നിങ്ങളോട് പറയട്ടെ. നമ്മളൊരു നല്ല യാത്ര പോവുകയാണ്. അങ്ങനെ പോകുമ്പോൾ നല്ല പ്രകൃതി രമണീയമായൊരു സ്ഥലത്ത് വളരെ ഭംഗിയായി പണിതുയർത്തിയിരിക്കുന്നൊരു നല്ല വീട് കാണുകയാണ്. ആ വീടിൻ്റെ മുറ്റത്ത് നല്ല പരവതാനി വിരിച്ചതുപോലെ, പച്ച പരവതാനി വിരിച്ചതുപോലെയുള്ളതായ പുൽത്തകിടിയുണ്ട്, നല്ലൊരു ഗാർഡനുണ്ട്. അങ്ങനെ ആരുടെയും മനസ്സ് കവർന്നെടുക്കുന്ന നിലയിൽ വളരെ ഹടാകർഷകമായൊരു വീട് പണിത് വെക്കുമ്പോൾ നമ്മൾ ഒരു പക്ഷേ പറയും, ഓ എന്ത് നല്ലൊരു വീടല്ലേ, എനിക്കും ഇങ്ങനൊരു വീടൊരു ദിവസം പണിയണം. ഈ രൂപത്തിൽ മനോഹരമായൊരു വീടിനെ നമ്മൾ കണ്ടിട്ട് കൊള്ളാം, വളരെ മനോഹരമായിരിക്കുന്നു എന്ന് നമ്മുടെ ഉള്ളിൽ നമ്മൾ അതിനോടൊരു താല്പര്യം പറയുന്നത് പോലെ തന്നെയാണ് ഒരു മനുഷ്യൻ്റെ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും കാണുമ്പോൾ, ഹോ കൊള്ളാം, എന്ത് മനോഹരമാണിത്, ദൈവത്തിൻ്റെ വീടാണല്ലോ, എനിക്കും ഇവിടെ ഒന്ന് കയറിപ്പാർക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് മറ്റ് ആത്മരൂപികളും നമ്മളിലേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നത്. അതിന് ഓൾറെഡി ഉടമസ്ഥാവകാശം നമ്മൾ തീരെഴുതി കൊടുക്കുന്നില്ല, വാടകയ്ക്ക് താമസിച്ചോ എന്ന് പറഞ്ഞ് കതക് തുറന്ന് കൊടുക്കുന്നുമില്ല. പക്ഷേ ഏതെങ്കിലുമൊക്കെ ഇൻസിഡൻസ് ക്രിയേറ്റ് ചെയ്തിട്ട് നമ്മുടെ അകത്ത് കയറിക്കൂടാനും ആ വ്യക്തിയുടെ ജീവിതത്തെ തകിടം മറിക്കാനുമാണ് ഇത്തരത്തിലുള്ള പൈശാചിക ആത്മവ്യൂഹങ്ങൾ തയ്യാറാകുന്നത്.
യേശുവിനെ സംബന്ധിച്ചിടത്തോളം പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടേണ്ട തൻ്റെ പിതാവിൻ്റെ ആലയത്തെ കവർന്നു കയറി അതിനകത്ത് ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വിപരീതമായ പ്രവൃത്തികൾ ചെയ്തതിൻ്റെ നേരെ ചമ്മട്ടി ഉണ്ടാക്കി എൻ്റെ കർത്താവ് നടത്തിയത് അതിനെ അടിച്ച് പുറത്താക്കിക്കൊണ്ട് ആലയ വിശുദ്ധീകരണമാണ് യേശു നടത്തിയതെങ്കിൽ, ഇന്ന് ഈ ദൈവിക ദൂത് കേൾക്കുന്നവരുടെ ശരീരത്തിൽ, ജീവിതത്തിൽ ദൈവത്തിൻ്റെ തിരു ഇഷ്ടത്തിനു വിപരീതമായും നിങ്ങളുടെ അനുവാദം കൂടാതെയും കയറിപ്പറ്റി നിങ്ങളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സകലവിധമായ ഇരുട്ടിൻ്റെ പ്രവർത്തനങ്ങൾക്ക് നേരെയും എൻ്റെ യേശു ഇന്നത്തെ ഈ ശുശ്രൂഷയുടെ നടുവിൽ ഒരു ചമ്മട്ടി എടുക്കുകയാണ്. ദൈവത്തിൻ്റെ ആത്മാവിന്ന് ചിലതിനെ അടിച്ച് പുറത്താക്കാൻ പോവുകയാണ്. കാരണം ഇതിന് ക്രിയേഷൻ ചെയ്തത് അല്ലെങ്കിൽ ഇതിനെ ബിൽഡ് ചെയ്തയാൾ സാക്ഷാൽ ദൈവമാണ്. തൻ്റെ സ്വരൂപത്തിലും തൻ്റെ സാദൃശ്യത്തിലും തനിക്ക് പാർക്കേണ്ടതിന്, തൻ്റെ മാനസിക സന്തോഷത്തിന് വേണ്ടി തനിക്കുപയുക്തമാം വിധം തൻ്റെ ദൈവീക പരിച്ഛാദനയിൽ ദൈവം അതിനെ രൂപകൽപ്പന ചെയ്ത് വെച്ചിരിക്കെ, ദൈവം താൻ സൃഷ്ടിച്ചതും ദൈവം താൻ നിർമ്മിച്ചതും ദൈവം താൻ ഡിസൈൻ ചെയ്തതും ദൈവത്തിൻ്റെ ഉടമസ്ഥതയിലുള്ളതും ദൈവത്തിനായി തുറന്നു കൊടുക്കപ്പെടേണ്ടതുമായ ഈ വീട് കൈയടക്കുന്ന ഏത് ദുഷ്ടലാക്കുകൾക്ക് നേരെയും എൻ്റെ യേശുവിൻ്റെ നിലപാട് ഇത് തന്നെയാണെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ആസക്തികളുടെ നടുവിൽ നിന്ന് വിടുതൽ പ്രാപിപ്പാൻ വേണ്ടി ഒരുപാട് പേർ ഞങ്ങളുടെ ശുശ്രൂഷകളിൽ കടന്നു വരാറുണ്ട്. ചിലരുടെ വിഷയം ലഹരിയാണ്, ചിലർ ചെയിൻ സ്മോക്കേഴ്സാണ്. ചിലരെ സംബന്ധിച്ചുള്ള അവരെ എന്നും മദ്യപിക്കാതെ ഒരു നേരെ അവർക്ക് മദ്യം തൊടാതെ നിൽക്കാൻ പറ്റത്തില്ല. അങ്ങനെയുള്ളവരുടെ മേൽ നടത്തുന്നത് ഇത്തരത്തിലുള്ളതായ വിമോചന ശുശ്രൂഷകളാണ്. ചിലരുടെ ശരീരത്തിൽ ഉടലെടുക്കുന്ന വിട്ടൊഴിയാത്ത മാരക രോഗങ്ങളുടെ പുറകിൽ വ്യാപരിക്കുന്നത് പ്രകൃതിയാ ഉള്ള കാരണങ്ങളല്ല, ഇത്തരത്തിലുള്ള സൂപ്പർ നാച്ചുറൽ റീസൺസിൻ്റെ പേരിലാണ് പലരും മാരക രോഗികളായി പോകുന്നത്. ചിലർക്ക് നിരന്തരമായി വാഹനാപകടങ്ങൾ സംഭവിക്കുന്നു. ചിലരുടെ ബിസിനസ് എന്ത് തുടങ്ങിയാലും അവർ പൊട്ടി തകർന്നു പോകുന്നു. ചിലരെത്ര പ്രാർത്ഥിച്ചെന്ന് കണ്ടാലും എത്ര കണ്ട് അവർ ആത്മീകമായി അടുത്തു വന്നാലും ജീവിതത്തിൽ ഒരു അഭിവൃദ്ധിയും അവർക്ക് പ്രാപിക്കാൻ കഴിയുന്നില്ല. അതിൻ്റെ എല്ലാം കാരണം അവരുടെ ജീവിതത്തിൽ അവരുടെ അനുവാദം കൂടാതെ അറിവ് കൂടാതെ പ്രവർത്തിക്കുന്ന ഇത്തരത്തിലുള്ളതായ ഒരു പൈശാചിക വ്യാപാരം, ഒരു സാത്താന്യ ജീവിതം അവരുടെ ശരീരത്തിൽ നടക്കുന്നത് കൊണ്ടാണ്. ഈ കഴിഞ്ഞ ദിവസം വാർത്താമാധ്യമങ്ങളിലൊക്കെയും വന്നൊരു വാർത്തയുണ്ട്. അന്യഗ്രഹ ജീവികൾ വേഷം മാറി നമ്മുടെ ഈ ഭൂമിയിൽ മനുഷ്യരായി ജീവിക്കുന്നുണ്ട്, അവർ നമ്മുടെ ഇടയിൽ മനുഷ്യവേഷത്തിൽ ചുറ്റിത്തിരിയുന്നുണ്ടെന്നുള്ളതായൊരു വാർത്തയായിരുന്നു. അത് കണ്ടിട്ട് ഒത്തിരി പേര് എന്നോട് സംസാരിച്ച് ഈ കാര്യത്തെക്കുറിച്ച്, ഇത് വാസ്തവമാണോ? ഞാനിത് കുറേ കാലങ്ങൾക്ക് പുറകിൽ തന്നെ എന്നെപ്പോലുള്ള ദൈവദാസന്മാർ പറയുന്നൊരു കാര്യം തന്നെയാണ്. ഇന്ന് ലോകത്ത് സർഗാത്മകതയിൽ, കലയിൽ, മറ്റിതര കഴിവുകളിൽ ഒരു സാധാരണ മനുഷ്യൻ പ്രകടിപ്പിക്കുന്നതിനേക്കാൾ കൂടുതലായുള്ളതായ കഴിവ് പ്രകടിപ്പിച്ചുകൊണ്ട് അതുല്യ പ്രതിഭകളെന്നുള്ള പേരിൽ ജ്വലിക്കുന്ന പലരുടെയും പുറകിൽ ഒരു മാനുഷിക പ്രകൃതമല്ല വ്യാപരിക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് വെളിപ്പാടുള്ള ഏതൊരു ദൈവദാസനും പറയുന്നൊരു വസ്തുതയാണ്. അതിൻ്റെ പുറകിൽ വ്യാപരിക്കുന്ന ഒരു ഡിമോണിക് റിലമുണ്ട്. പല കഴിവുകളും പല വിധത്തിലുള്ളതായ എബിലിറ്റികളും രാജ്യാന്തര നിലകൾക്കപ്പുറത്ത് ഭയങ്കരമായി മനുഷ്യഹൃദയങ്ങളിൽ സ്വാധീനം ഊട്ടി ഉറപ്പിച്ചെടുക്കുന്ന വലിയ തോതിലുള്ളതായ മനുഷ്യഹൃദയങ്ങളിൽ ചെലുത്തുന്ന സ്വാധീനം, ഇതിൻ്റെ എല്ലാം പുറകിൽ പ്രവർത്തിക്കുന്നത് കലയുടെ ശക്തിയല്ല, അതിനതീതമായൊരു പൈശാചിക ശക്തിയാണ്. അതുകൊണ്ട് തന്നെ പല കലകളുടെ പുറകിലും മറഞ്ഞിരിക്കുന്ന സാത്താനിക പ്രവർത്തന ഉദ്ദേശങ്ങളെ വ്യക്തതയോടുകൂടെ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. പല വിധത്തിലുള്ളതായ പെർഫോമിംഗ് ആർട്സിൻ്റെ പുറകിലുള്ളതായ സാത്താന്യമായ അജണ്ടകളെക്കുറിച്ചുള്ളതായ ബോധ്യം നമ്മൾ പ്രാപിക്കേണ്ടതായിട്ടുണ്ട്. എല്ലാം കണ്ണുമടച്ച് വെള്ളം ചേർക്കാതെ വിഴുങ്ങുന്നൊരു പരിപാടി അങ്ങ് നിർത്തേണ്ടതായിട്ടുണ്ട്. ജീവിക്കുന്ന കാലഘട്ടത്തെയും മുൻപിലുള്ള സാഹചര്യത്തെയും നിന്റെ ജീവിതത്തിൽ നടക്കുന്ന ചെറുതും വലുതുമായ ഓരോരോ അനുഭവങ്ങളെയും വ്യക്തതയോടുകൂടെ ദൈവത്തിൻ്റെ സന്നിധിയിലിരുന്ന് കർത്താവിൻ്റെ മുഖപ്രകാശത്തിൽ അതിനെ വ്യക്തമായി പരിശോധന ചെയ്യുമ്പോൾ മാത്രമേ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളുടെ പുറകിൽ വ്യാപരിക്കുന്ന സാത്താന്യ ആത്മമണ്ഡലങ്ങളെ നമുക്ക് വ്യക്തതയോടുകൂടെ കണ്ടെത്താൻ കഴിയത്തുള്ളൂ. നമ്മളുടെ ജീവിക്കുന്ന സൊസൈറ്റിയിൽ എല്ലാ മതങ്ങളിലും പൊതുവെ അംഗീകരിക്കപ്പെടുന്ന ഇത്തരത്തിലുള്ളതായ കുറേ അധികം സ്വാധീനങ്ങളെ അവർ വിളിക്കുന്ന കുറേയധികം പേരുകളുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഹിന്ദു ആത്മീയത പുലർത്തുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർ ഈ സർപ്പകോപം എന്ന് പറയുന്നൊരു സംഗതിയെക്കുറിച്ച് പറയാറുണ്ട്. ഇനിയും ഇതര മറ്റ് മതവിഭാഗങ്ങളാണെങ്കിൽ അവർ പറയുന്ന വസ്തു പാർക്കുന്ന ഇടവുമായി ബന്ധപ്പെട്ട ദോഷങ്ങളെക്കുറിച്ചുള്ളതായ അവരുടെ പഠിപ്പിക്കലുകളുണ്ട്. ഇനിയും അതുമല്ല എങ്കിൽ ആത്മാക്കളുടെ പ്രത്യേകமான ഇടപെടലുകളാൽ മനുഷ്യരുടെ ജീവിതത്തിൽ അവതരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിവിധങ്ങളായിരിക്കുന്ന ദുരന്തങ്ങളെക്കുറിച്ചുള്ളതായ വ്യാഖ്യാനങ്ങളുണ്ട്. ഇതിൻ്റെ എല്ലാം പുറകിലുള്ളതായ ഇതിവൃത്തം ഒന്ന് മാത്രമേ ഉള്ളൂ. മനുഷ്യ ശരീരങ്ങളിൽ ചേക്കേറാൻ ആഗ്രഹിച്ചുകൊണ്ട് ഹൃദയങ്ങളെയും മനസ്സിനെയും ശരീരങ്ങളെയും കൈയടക്കിക്കൊണ്ട് വ്യാപരിക്കുന്ന ഒരു പൈശാചിക പ്രവർത്തനത്തിൻ്റെ പ്രതിഫലനമാണ് നമ്മൾ ഈ പറയപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം നമുക്ക് നിഴലിച്ച് കാണാൻ കഴിയുന്നത്. യേശു പറയുകയാണ്, എൻ്റെ പിതാവിൻ്റെ ആലയം പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും, നിങ്ങളോ അതിനെ കള്ളന്മാരുടെ ഗുഹയാക്കി തീർത്തിരിക്കുന്നു. എന്നിട്ട് നമ്മുടെ അരുമനാഥനായ പൊന്നെ യേശു ഒരു ചമ്മട്ടി ഉണ്ടാക്കി അവിടെ ഉള്ളതായ വിൽക്കുന്നവരെയും വാങ്ങുന്നവരെയും വാണിഭം നടത്തുന്നവരെയും എല്ലാം പുറത്താക്കുകയും ദേവാലയം വിശുദ്ധീകരിച്ചെടുക്കുകയും ചെയ്യുന്ന ഒരു വലിയ ശുശ്രൂഷ അവിടെ നിർവഹിക്കുകയുണ്ടായി. എൻ്റെ അടുക്കൽ പ്രാർത്ഥിക്കാനായി വരുന്ന, സഭയോട് ചേർന്ന് നിൽക്കുവാൻ ആഗ്രഹിച്ചു വരുന്നവരിൽ പ്രത്യേകിച്ച് ഈ ശുശ്രൂഷ ഞാൻ നിർവഹിക്കാറുണ്ട്. പണ്ടൊക്കെ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ഗന്ധർവം കൂടുക, ഇത്തരത്തിലുള്ളതായ രക്ഷസിൻ്റെ ഉപദ്രവം ഉണ്ടാവുക, ഇങ്ങനെയൊക്കെയുള്ളതായ കാര്യാദികൾ പലതും പൊതുവെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നതായ ഒരു കാര്യത്തെക്കുറിച്ച് നമുക്കറിയാം. ഇതൊക്കെയും അല്ലെങ്കിൽ മരിച്ചുപോയ ആൾ വന്ന് ഇന്നയാളുടെ ശരീരത്തിൽ കയറിയതാണ്, ഇന്നയാളെ കണ്ട് പേടി തട്ടിയതാണ്, ഇങ്ങനെയൊക്കെയുള്ള രൂപത്തിൽ പലവിധ ഭയത്തിൻ്റെ ചേഷ്ടകൾ കാണിച്ചുകൊണ്ടും വിവിധ സാഹചര്യങ്ങളെ നാടകീയമായി ഒരുക്കിക്കൊണ്ടും വ്യക്തികളുടെ അകത്ത് കുടിയേറി പാർക്കാനുള്ള ഒരു സാത്താന്യ ദുർവ്യാപാരത്തിൻ്റെ പ്രവൃത്തി ഇങ്ങനെ ഉടലെടുത്ത് വ്യാപിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇന്ന് അങ്ങനെയുള്ളതായ ദോഷങ്ങളിൽ വ്യാകുലപ്പെടുന്നവരോട് ഞാൻ പറയട്ടെ, ഭാരപ്പെടേണ്ടതില്ല. കർത്താവായ യേശു അതിന് ഉത്തമ പരിഹാരമാണ്. കർത്താവെ, ഞാൻ അങ്ങയുടെ ആലയമായി എന്നെ സമർപ്പിക്കുന്നു. ഇതാണ് അതിൻ്റെ പോംവഴി. കർത്താവെ, ഞാൻ അങ്ങയുടെ ആലയമായി എന്നെ സമർപ്പിക്കുന്നു. എൻ്റെ ശരീരത്തിലുള്ളതായ ഈ ദോഷത്തെ, എൻ്റെ ജീവിതത്തിൽ നടക്കുന്ന ഈ ഈ അശുദ്ധ പെരുമാറ്റത്തെ, ഞാൻ അറിയാതെ എന്നെക്കൊണ്ട് ഇതൊക്കെയും ചെയ്യിക്കുന്ന ഈ സാത്താന്യ നിയന്ത്രണത്തെ എന്നെ അതിൽ നിന്നും രക്ഷിക്കണം, എന്നെ അങ്ങ് വിശുദ്ധീകരിക്കണം. അതുകൊണ്ട് തന്നെ ലേഖനങ്ങളിലേക്ക് വരുമ്പോൾ ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നില്ലേ, സമാധാനത്തിൻ്റെ ദൈവം തന്നെ നിങ്ങളെ മുഴുവനും ശുദ്ധീകരിക്കുമാറാകട്ടെ. അപ്പോൾ സമാധാനം നശിപ്പിക്കുന്ന നിലയിൽ നമ്മുടെ ജീവിതത്തിൽ വ്യാപിക്കുന്നത് അശുദ്ധിയുടെ ആൾരൂപങ്ങളും പാപത്തിൻ്റെ പ്രവർത്തികൾ നമ്മിൽ ഉടലെടുപ്പിക്കുന്നതുമായ വിവിധ ആത്മാക്കളാകയാൽ അതിൻ്റെ കയ്യിൽ നിന്ന് നമ്മളെ വിമോചിപ്പിച്ചെടുത്ത് നമ്മളെ വിശുദ്ധീകരിക്കേണ്ടത് ദൈവം താൻ ചെയ്യേണ്ട കാര്യമാണ്. അതുകൊണ്ടാണ് അവിടെ യേശുവിൻ്റെ രക്തത്തിൻ്റെ പ്രാധാന്യത നമ്മൾ തിരിച്ചറിയുന്നത്. ദൈവത്തിൻ്റെ വചനം അഗ്നിയാണെന്നും അഗ്നിയാലുള്ളതായ വിശുദ്ധീകരണം പൊന്നിന് വിശുദ്ധി വരുത്തുന്നത് പോലെ, ശുദ്ധീകരണം വരുത്തുന്നത് പോലെ ദൈവത്തിൻ്റെ വചനത്താലുള്ളതായ വിശുദ്ധീകരണം നമ്മുടെ ജീവിതത്തിൽ നടക്കണമെന്ന് പറയുന്നതും പരിശുദ്ധാത്മാവിനാലുള്ള നവീകരണം നമ്മുടെ ആത്മാവിൽ സംഭവിക്കണമെന്നും പറയുന്നതിൻ്റെ കാരണം ഇത് തന്നെയാണ്. ഇന്നിത് കേൾക്കുമ്പോൾ പേടിക്കാൻ വേണ്ടിയല്ല, പേടി കൂടാതെ ജീവിക്കാൻ വേണ്ടിയാണ് ഈ ദൂത് പറയുന്നത്. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ഈ വിശുദ്ധീകരണ ശുശ്രൂഷ, നമ്മളുടെ ജീവിതത്തിലെ ഈ ഒരു വിടുതൽ അവിടുന്ന് ഒരുക്കിത്തരിക തന്നെ ചെയ്യും. യേശു ഒരിക്കൽ എന്നിട്ട് പറയുകയാണ്, നിങ്ങൾ ഈ മന്ദിരം പൊളിപ്പീൻ, ഞാനിത് മൂന്ന് ദിനം കൊണ്ട് പണിയാം. ഉടനെ അവർ പറഞ്ഞു, പത്ത് നാൽപ്പത്താറ് വർഷം കൊണ്ട് ഹെരോദാവ് എന്ന രാജാവാണ് ഞങ്ങൾക്ക് ഈ പള്ളി പണിത് തന്നത്. അപ്പോൾ യേശു പറഞ്ഞത് കല്ലുകളാലും മണ്ണുകളാലും നിർമ്മിക്കപ്പെട്ടതായ ആ ഒരു പള്ളിയെക്കുറിച്ചല്ല, തൻ്റെ ദേഹമെന്ന ശരീരത്തെക്കുറിച്ചാണ് യേശു പറഞ്ഞതെന്നും അവിടെ വ്യക്തമാക്കുന്നു. പക്ഷേ മന്ദിരമെന്ന് യേശു തൻ്റെ ശരീരത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരു ദൈവ പൈതലിൻ്റെ ശരീരം ഒരു ദേവാലയത്തിന് തുല്യതയുള്ളതായിരിക്കണമെന്നാണ് അവിടെ അർത്ഥമാക്കുന്നത്. നമ്മുടെ ഓരോരുത്തരുടെയും ശരീരം ഒരു ദേവാലയം പോലെ ആയിരിക്കണം. അതായത് യേശു നമ്മളെ ദൈവം വസിക്കുന്ന ആലയമെന്ന്, ദൈവത്തിൻ്റെ വീടെന്ന് വിളിക്കുന്നു. That means നമ്മളിൽ വസിക്കേണ്ടത് ദൈവമാണ്, നമ്മളെ കൂടാതെ. നമ്മളെ കൂടാതെ നമ്മുടെ ശരീരത്തിൽ വസിക്കേണ്ടത് ദൈവത്തിൻ്റെ ആത്മാവാണ്. നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? രണ്ടാമത്തെ കാര്യം, ഒരു ദേവാലയത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ അകവും പുറവും പരിസരവും വളരെ വൃത്തിയും വെടിപ്പുമുള്ളതാണ്. അപ്പോൾ നമ്മളുടെ ശരീരം ഒരു ദേവാലയം പോലെ വൃത്തിയും വെടിപ്പും ആകർഷണീയതയുള്ളതുമായിരിക്കണം. മൂന്നാമത്തെ കാര്യം, ഒരു പള്ളിയിൽ നടക്കുന്നത് എന്താണ്? അവിടെ നാടകവും കച്ചേരിയൊന്നുമല്ല നടക്കുന്നത്. അവിടെ നടക്കുന്നത് സ്തുതിയും ആരാധനയും പ്രാർത്ഥനയുമാണ്. ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ സ്തുതി, ആരാധന, പ്രാർത്ഥന ഇങ്ങനെയുള്ളതായ ദൈവിക ശുശ്രൂഷകൾക്കൊരു ശരീരം സമർപ്പിക്കപ്പെട്ടെങ്കിൽ മാത്രമേ അവിടെ ദൈവ സാന്നിധ്യം നിലനിർത്തിക്കൊണ്ടു പോകാൻ പറ്റത്തുള്ളൂ. ഞാൻ ആ വാക്കൊന്നുകൂടെ ആവർത്തിക്കട്ടെ. നിങ്ങളുടെ ശരീരത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം നിത്യവും വസിക്കണമെങ്കിൽ നിത്യവും ഈ ശരീരമെന്ന ദേഹ ആലയത്തിൽ ശുശ്രൂഷകൾ നടക്കണം, പ്രാർത്ഥനകൾ നടക്കണം, ആരാധനകൾ നടക്കണം, സ്തുതികൾ നടക്കണം. ഇങ്ങനെ ഒരു ദേവാലയത്തിൽ നടക്കുന്ന ശുശ്രൂഷകളുടെ എല്ലാം തന്നെ ഒരു ആത്മീക രൂപം നമ്മുടെ ശരീരത്തിലും നടന്നുകൊണ്ടേ ഇരിക്കണം. നാല്, ഒരു പള്ളി എന്ന് പറയുമ്പോൾ ചിലർ പറയും, അവിടെ ചെല്ലുമ്പോൾ തന്നെ എന്തൊരു ആത്മീക അന്തരീക്ഷമാണ്, പള്ളിയിൽ ചെന്നങ്ങ് വെറുതെ ഇരുന്നാൽ മതി, അവിടെ ഇരിക്കുമ്പോൾ തന്നെ ഒരു ഹോളിനെസ്സാണ്, ഒരു പീസ് ഓഫ് മൈൻഡാണ്. ആ ശരിയാണത്. ഒരു പള്ളിയിൽ ചെല്ലുമ്പോൾ അത് ലഭിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ദേവാലയമാകുമ്പോൾ നിങ്ങളുടെ സാമീപ്യം ലഭിക്കുന്നവർക്കെല്ലാം ഈ പറയപ്പെടുന്ന ശാന്തതയും സമാധാനവും അനുഭവവേദ്യമായി തീരണം. നമ്മളോട് മറ്റുള്ളവർ അടുത്ത് വരുമ്പോൾ അവർക്ക് നമ്മളിലുള്ള ദൈവത്തിൻ്റെ ഇടപെടലിനെ വ്യക്തമായി രുചിച്ചറിയാൻ കഴിയുന്ന നിലയിലായിരിക്കണം നമ്മുടെ ശരീരവും നമ്മുടെ മനസ്സും നമ്മുടെ ആത്മരൂപവും നമ്മൾ ഡിസൈൻ ചെയ്യേണ്ടത്. യേശു പറയാറുണ്ട്, ഒരു ആത്മാവ് ഒരു മനുഷ്യനിൽ നിന്നും വിട്ടുപോവുകയാണ്. വിട്ടുപോയിട്ട് അത് കുളിരന്വേഷിച്ച് ഏഴ് ദിവസം മറ്റ് പലയിടങ്ങളിലൂടെ ചുറ്റി സഞ്ചരിച്ചിട്ട് ഏഴ് ദിവസം കഴിയുമ്പോൾ അത് തിരിച്ചു വരികയാണ്. തിരിച്ചു വന്നിട്ട് നോക്കും അത് പഴയ അവസ്ഥ എങ്ങനെ ഉണ്ടെന്നുള്ളത്. താൻ പാർത്ത പഴയ വീട്ടിലേക്ക് അത് നോക്കുമ്പോൾ അത് അടിച്ചു വാരി വൃത്തിയുള്ളതാക്കി കാണും. അതായത് ഒരു വ്യക്തിക്ക് വരുന്ന മാനസാന്തരത്തെക്കുറിച്ചാണ് കർത്താവ് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ അത് തന്നിലും ബലമേറിയ ഏഴെണ്ണത്തെ കൂടെ കൂട്ടിക്കൊണ്ടുവരും. എന്നിട്ട് ആ വീട്ടിലേക്ക് ഇടിച്ചു കയറാൻ നോക്കും. പിന്നീട് ആ മനുഷ്യൻ്റെ അവസ്ഥ പണ്ടത്തേതിലും താറുമാറായി പോകുന്നു. അപ്പോൾ വല്ല കൂട്ടായ്മയ്ക്കൊക്കെ വല്ലപ്പോഴുമൊക്കെ പോകുന്നുണ്ട്, വല്ലപ്പോഴുമൊക്കെ പ്രാർത്ഥനയ്ക്ക് പോകുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കാര്യമായില്ല. നിത്യം നിൻ്റെ ജീവിതത്തിൽ ഈ അനുഭവം ഇല്ലെങ്കിൽ നിൻ്റെ കാര്യം തകർച്ചയിലേക്കായിരിക്കും. ദൈവപൈതലേ, സ്നേഹിതരെ, ഇടയ്ക്കിടയ്ക്കൊക്കെ പ്രാർത്ഥനയ്ക്ക് പോവുക, കൂട്ടായ്മയ്ക്ക് പോവുക, വല്ലപ്പോഴുമൊക്കെ ദൈവത്തോട് അടുത്ത് നിൽക്കുക, ഈ പരിപാടിയല്ല. നിത്യം ദൈവാലയത്തിൽ ശുശ്രൂഷകൾ നടക്കുന്നത് പോലെ നിങ്ങളുടെ ശരീരമാകുന്ന ഈ ആലയത്തിൽ അനുദിനം ദൈവിക ശുശ്രൂഷകളെ നടത്തിക്കൊണ്ടിരിക്കണം. ഇത് നടത്തുന്നത് സഭയിലെ പാസ്റ്ററോ പള്ളിയിലെ അച്ഛനോ ഒന്നുമല്ല. ഈ ശുശ്രൂഷ അവനവൻ്റെ ശരീരത്തിൽ നടക്കുന്ന ഈ ശുശ്രൂഷ നിർവഹിക്കേണ്ട പുരോഹിതൻ നിങ്ങൾ തന്നെയാണ്. ആ പുരോഹിതനായി നിങ്ങൾ തന്നെ നിൽക്കുമ്പോൾ പുതിയ നിയമത്തിൻ്റെ വ്യവസ്ഥയനുസരിച്ച് രാജകീയ പുരോഹിത വർഗമെന്ന നിലയിലേക്കുള്ള നമ്മളുടെ മേലുള്ള ദൈവത്തിൻ്റെ വിളി നമ്മൾ അനുസരിക്കുകയാണ്. നമ്മളുടെ ജീവിതത്തിലെ പൗരോഹിത്യ ശുശ്രൂഷകൾ നമ്മൾ ചെയ്യുന്നു. രണ്ട്, അതേസമയം തന്നെ ആലയത്തിൽ യാഗമായി നടത്തുന്ന യാഗവസ്തുക്കളായി നമ്മൾ സമർപ്പിക്കേണ്ടത് നമ്മുടെ ഈ ശരീരത്തെ തന്നെയാണ്. അപ്പോൾ നമ്മളുടെ മനസ്സിനെ ഒരു പുരോഹിതനാക്കി, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തെ ഒരു പുരോഹിതനാക്കി, നമ്മളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിന് നമ്മളതിനെ വിധേയപ്പെടുത്തി നമ്മുടെ ജീവിതത്തെ ഒരു ആരാധനയായി ദൈവത്തിന് അനുദിനം സമർപ്പിക്കുന്ന ഒരവസ്ഥയാണ് പുതിയ നിയമത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു ദൈവ പൈതലിൻ്റെ യഥാർത്ഥ ആരാധന എന്ന് പറയുന്നത്. ഇന്ന് ഈ ദൂത് കേൾക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വിട്ടുമാറാത്ത രോഗങ്ങൾ, ജയിക്കാൻ കഴിയാത്ത പാപസ്വഭാവങ്ങൾ, കൃത്യമായി ആവർത്തിക്കപ്പെടുന്ന ജീവിത ദുരന്തങ്ങൾ, അത് കുടുംബ കലഹമായിക്കൊള്ളട്ടെ, കുഞ്ഞുങ്ങളെ അലട്ടുന്ന രോഗങ്ങളായിക്കൊള്ളട്ടെ, ഉന്നമനമില്ലാത്ത ജീവിത സാഹചര്യമായിക്കൊള്ളട്ടെ, പണമില്ലാത്ത അവസ്ഥയാകട്ടെ, ദാരിദ്ര്യമായിക്കൊള്ളട്ടെ, കെടുതികളും കലഹങ്ങളുമായിക്കൊള്ളട്ടെ, എത്ര ജോലി ചെയ്താലും അതിൻ്റെ പ്രതിഫലം കിട്ടാതെ കിടന്ന് വലയുന്ന സിറ്റുവേഷൻ ആയിക്കൊള്ളട്ടെ, ഇതിൻ്റെ എല്ലാം പുറകിൽ വ്യാപരിക്കുന്ന പൈശാചിക മർമ്മങ്ങളെ തച്ചുടച്ച് കളഞ്ഞുകൊണ്ട് തൻ്റെ ആലയത്തെ അരുമനാഥനായ കർത്താവാം യേശു വിശുദ്ധീകരിച്ച് തനിക്ക് തന്നെ വേർതിരിച്ചെടുക്കുന്ന ഒരു വിശുദ്ധ നിമിഷമായി ഇത് മാറുകയാണ്. ഞാനിപ്പോൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ളതായ ഒരു ദോഷം നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ അതിൻ്റെ വിടുതൽ നിങ്ങൾക്ക് ലഭിക്കും. ഈ വിടുതൽ തരുന്നത് CHRISTY P JOHN എന്ന് പറയുന്ന ഞാനല്ല, കർത്താവായ യേശുവാണ്. ഈ വിടുതൽ നിങ്ങളുടെ മേൽ നടക്കണമെങ്കിൽ നിങ്ങൾ തീരുമാനിക്കണം, ഞാൻ തീരുമാനിച്ചാൽ പോരാ. നിങ്ങൾ ദൈവത്തിന് നിങ്ങളെ തന്നെ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ശരീരം നിങ്ങൾ കർത്താവിന് അടിയറ വെക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ശരീരം ദൈവത്തിന് സമർപ്പിച്ച് നിങ്ങളെ തന്നെ ദൈവസന്നിധിയിൽ തുറന്നേൽപ്പിച്ചിട്ട്, കർത്താവേ, ഞാനിതാ, എന്നെ ഞാൻ അങ്ങേക്കായിട്ട് തരികയാണ്, എന്നിൽ അങ്ങ് ജീവിച്ചുകൊള്ളൂ കർത്താവായ യേശുവേ, ഞാൻ എന്നെ പൂർണ്ണമായും അങ്ങേക്ക് വെച്ചു തരുന്നു. ഇനിമേൽ എൻ്റെ ജീവിതത്തിൽ അങ്ങല്ലാതെ മറ്റാർക്കും പാർക്കാൻ അനുവാദമില്ല. എൻ്റെ മേൽ അത്തരത്തിൽ പാർക്കുന്ന സകല ആത്മാക്കളുടെയും ഇടപെടലുകൾ, വാസങ്ങൾ, ജീവിത പ്രവർത്തികൾ ഇതിനാൽ യേശുക്രിസ്തുവിൻ നാമത്തിൽ ഞാൻ റദ്ദ് ചെയ്യുന്നുവെന്ന് ഞാനിപ്പോൾ ഈ പറഞ്ഞ വാക്ക് നിങ്ങൾ പറയണം. യേശുവിൻ്റെ രക്തത്താലും നാമത്താലും ഞാനതിനെ റദ്ദ് ചെയ്യുന്നു. ഇപ്പോൾ തന്നെ എന്നിൽ നിന്നും പുറത്തു പോകാൻ ഞാൻ കർശനമായി കൽപ്പിക്കുന്നു. ഈ വാക്ക് നിങ്ങൾ പറയുമ്പോൾ ഈ വിടുതൽ നിങ്ങളുടെ മേൽ നടക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരുപാട് പേർക്ക് അറിവില്ലാത്ത, ജീവിക്കുന്നുണ്ടെന്ന് വെച്ചാൽ ജീവിക്കുന്നുണ്ട്, ജീവനുള്ളതുകൊണ്ട് അങ്ങ് ജീവിച്ചു പോവുക, പക്ഷേ ജീവിതം അതിനകത്തില്ല.
ആ ജീവിതമില്ലാതെ പോകുന്നതിൻ്റെ പുറകിലുള്ളതായ വലിയൊരു വിഷയമാണ് ഇപ്പോൾ ദൈവാത്മാവ് നമ്മളെ പഠിപ്പിച്ചത്. ഇന്നത്തെ ഈ പ്രവചന ദൂത് ഒരു വിടുതൽ ദൂത് തന്നെയാണ്. ദൈവം നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പോകുന്ന ഏറ്റവും ശക്തമേറിയ ശുശ്രൂഷ ഇതാ നടക്കുന്നു. ഞാൻ പ്രാർത്ഥിക്കാൻ പോകുന്നു. ഈ സമർപ്പണമുള്ളവർ എഴുന്നേൽക്കുക, മുട്ടിന്മേൽ നിൽക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്. നസറേനായ യേശു ക്രിസ്തുവിന് ആരാധന. യേശു ക്രിസ്തുവിൻ്റെ ദൈവവും പിതാവുമായവന് ആരാധന. പരിശുദ്ധാത്മാവിന് ആരാധന. കാൽവറി ക്രൂശിലൊഴുകിയ ദൈവപുത്രൻ്റെ ഹൃദയത്തിലെ തിരുരക്തത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. യേശുവിൻ്റെ കാൽവറി മരണത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു. ക്രൂശിൻ്റെ വിമോചന ശക്തിക്കായി ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, അങ്ങയുടെ മക്കളുടെ ശരീരത്തിൽ, മനസ്സിൽ, ജീവിതത്തിൽ, സാഹചര്യങ്ങളിൽ ഇവരെ പിടിച്ചൊതുക്കി വസിച്ചുകൊണ്ടിരിക്കുന്ന ഇരുട്ടിൻ്റെ ആത്മരൂപങ്ങൾ അഴിഞ്ഞു പോകട്ടെ. ഇവരുടെ അനുവാദമില്ലാതെ യെസ് ഈ ശരീരത്തിൽ വസിച്ചുകൊണ്ടിരിക്കുന്ന അഴുക്കാത്മാക്കളെ, വൃത്തികെട്ട ആത്മാക്കളെ, അശുദ്ധിയുള്ള ആത്മാക്കളെ, ഊമന്മാരും ചെകിടന്മാരും രോഗികളുമായ ആത്മാക്കളെ, ശരീരം പുഴുത്തുനാറുന്ന നിലയിൽ വൃത്തികെട്ടൊരവസ്ഥയിലേക്ക് മനുഷ്യ ശരീരങ്ങളെ വലിച്ചുകൊണ്ടുപോകുന്ന ആത്മാക്കളെ, കലഹമുണ്ടാക്കുന്ന ആത്മാക്കളെ, മനുഷ്യൻ്റെ ഊർജം വലിച്ചെടുത്ത് കഴിച്ചിട്ട് വിശപ്പൊടുങ്ങാത്ത നിലയിൽ അവരെ ദരിദ്രരാക്കുന്ന ആത്മാക്കളെ, കലഹം വിതയ്ക്കുന്ന ആത്മാക്കളെ, ലൈംഗിക അരാജകത്വം വിതയ്ക്കുന്ന ആത്മാക്കളെ, അമിതമായ ആസക്തികൾക്ക് മനുഷ്യനെ വിധേയപ്പെടുത്തുന്ന ആത്മാക്കളെ, കലഹങ്ങൾ കുടുംബ ബന്ധങ്ങളെ വിച്ഛേദിക്കുന്ന ആത്മാക്കളെ, വഴിവിട്ട അബദ്ധ സഞ്ചാരങ്ങൾക്ക് മനുഷ്യന് പ്രേരണ നൽകുന്ന ആത്മാക്കളെ, പല വൻ പാപ പ്രവൃത്തികളുടെയും പുറകിലിരുന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആത്മാക്കളെ, നിരന്തരമായ തകർച്ചകളും ദുരിതങ്ങളും ദാരിദ്ര്യവും വിതയ്ക്കുന്ന ആത്മാക്കളെ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ ശരീരങ്ങളിൽ നിന്ന് ഇപ്പോൾ തന്നെ പുറത്താക്കുന്നു, വിട്ടുപോകാൻ കൽപ്പിക്കുന്നു. ഓ, ഇപ്പോൾ തന്നെ യേശു ക്രിസ്തുവിനാലുള്ള വിശുദ്ധിയുടെ, സ്നേഹത്തിൻ്റെ, സമാധാനത്തിൻ്റെ, ദൈവിക ഭരണത്തിൻ്റെ പുതിയ ജീവിതാവസ്ഥ ഞങ്ങളിതാ സ്വീകരിക്കുന്നു. പരിശുദ്ധാത്മാവേ എന്നിലേക്ക് കടന്നു വരണമേ. എല്ലാവരും പറഞ്ഞേ, പരിശുദ്ധാത്മാവേ എന്നിലേക്ക് കടന്നു വരണമേ. രക്ഷകനായ യേശുവേ എന്നിൽ വസിക്കണമേ. രാജാവായ യേശുവേ എന്നിൽ വസിക്കണമേ. എൻ്റെ കർത്താവായി, എൻ്റെ രക്ഷിതാവായി, എൻ്റെ ഏക ഉടമസ്ഥനായി യേശുനാഥ എന്നിൽ വസിക്കണമേ. ദൈവത്തിൻ്റെ വചനമേ എന്നെ വിശുദ്ധീകരിക്കണമേ. യേശുവിൻ്റെ രക്തമേ എന്നെ വിശുദ്ധീകരിക്കണമേ. പരിശുദ്ധ റൂഹായേ എന്നെ വിശുദ്ധീകരിക്കണമേ. ഈ നിമിഷം കർത്താവേ, അങ്ങയുടെ മുൻപിൽ പ്രാർത്ഥനയോടെ മുട്ടിമേ നിൽക്കുന്ന അങ്ങയുടെ മക്കളെ തൊട്ടു പ്രാർത്ഥിക്കുന്നു. ഈ ദൈവകൃപയുടെ ദൂത് ഇവരെ ഇന്ന് പകൽ ആത്മാവിൽ പുതിയ ജീവിതം പ്രാപിപ്പാൻ സഹായിച്ചിരിക്കുകയാൽ സ്തോത്രം. പ്രാർത്ഥന കേട്ടതിനായിട്ട് നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതം ഞങ്ങൾ യേശുവിന് പരിപൂർണമായും സമർപ്പിക്കുന്നു, ക്രിസ്തുയേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന പല കാരണങ്ങളുടെയും പല സംഭവങ്ങളുടെയും കാരണങ്ങൾ നമുക്ക് തിരിച്ചറിയാൻ കഴിയാതെ പോയൊരു സാഹചര്യമാണ് ഇന്ന് വരെ ഉണ്ടായിരുന്നതെങ്കിൽ അതിനെക്കുറിച്ചുള്ള വ്യക്തമായ ബോധവൽക്കരണം പരിശുദ്ധാത്മാവ് നൽകിയിരിക്കുകയാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇനി നിങ്ങൾ ഈ പഴയ ഇരുട്ടിൽ തുടരരുത്. യേശു നൽകുന്ന ഈ സ്വാതന്ത്ര്യത്തിൽ ജീവിക്കാൻ നിങ്ങളെ തന്നെ സമർപ്പിക്കുക. കൂടാതെ ദൈവത്തിൻ്റെ വചനം നിത്യം വായിക്കുക. ഈ ശുശ്രൂഷയെ നിരന്തരം ഫോളോ ചെയ്യുക. നിങ്ങളുടെ സമീപത്ത് കർത്താവായ ക്രിസ്തുയേശുവിൻ്റെ ശക്തിയും സാന്നിധ്യവും ആത്മാവിൽ അനുഭവിക്കുവാൻ തക്കവണ്ണം പര്യാപ്തമായിരിക്കുന്ന ഒരു ദൈവിക ശുശ്രൂഷ നടക്കുന്നൊരു ദേവാലയമോ ഒരു ആത്മീക കൂട്ടായ്മയോ ഉണ്ടെങ്കിൽ നിരന്തരം അവിടെ പോവുക. കർത്താവിൻ്റെ കൃപയിലും അഭിഷേകത്തിലും ജീവിക്കുന്ന മറ്റു മനുഷ്യരോടുകൂടെ നിങ്ങളും പ്രാർത്ഥിക്കുക, ശുശ്രൂഷകളിൽ പങ്കുചേരുക. ദൈവത്തിൻ്റെ വചനം നിങ്ങളുടെ ഏറ്റവും നല്ല കൂട്ടുകാരനായി മാറട്ടെ. ഒപ്പം നിങ്ങളെ അലട്ടുന്ന ഇത്തരം സാഹചര്യങ്ങൾ ഉടലെടുക്കുമ്പോഴൊക്കെയും ഈ പ്രാർത്ഥനയ്ക്ക് നിങ്ങൾ വിധേയരാവുക. നിങ്ങൾക്ക് തൽക്ഷണം അതിൽ നിന്നും വിമോചനം പ്രാപിപ്പാൻ കർത്താവ് നിങ്ങളെ സഹായിച്ചുകൊണ്ടേയിരിക്കും. ധാരാളമായ കൃപ നിങ്ങളുടെ മേൽ ചൊരിയപ്പെടട്ടെ. എല്ലാ ഞായറാഴ്ചയും കോട്ടയത്ത് നമ്മളുടെ ഈ വിശുദ്ധ ആരാധന നടക്കുന്നു. കോട്ടയത്ത് നാഗമ്പടത്തുള്ള ഓക്സിജൻ ഡിജി ഷോപ്പിൻ്റെ തൊട്ട് മുമ്പിലുള്ള പോക്കറ്റ് റോഡ് ഒരല്പം അങ്ങോട്ട് നടന്നാൽ നമ്മുടെ റെഡ് ക്രോസ് ഹാളിൽ നിങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റും. കോട്ടയം റെഡ് ക്രോസിൽ അവിടെയാണ് നമ്മുടെ വിശുദ്ധ സഭായോഗം നടക്കുന്നത്. ഈ വിശുദ്ധ ശുശ്രൂഷയിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ധാരാളമായ ദൈവകൃപ നിങ്ങളുടെ മേൽ ചൊരിയപ്പെടട്ടെ. God bless you. Amen.